അസ്സലാമു അലൈക്കും. സ്ത്രീ ജുമാ ജമാഅത്തുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒന്നിലേറെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഫർഹാൻ കായക്കൊടി എന്ന് പറയുന്ന ഓൺലൈൻ മുഫ്തിക്ക് മറുപടി കൊടുത്തതാണ്. ഇതാ ഇപ്പൊ അവസാനം വീണ്ടും ഫർഹാൻ വന്നിരിക്കുകയാണ്. ഫർഹാൻ ഉത്തരം കിട്ടാത്ത ബെട 4 ചോദ്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് ചോദ്യം? ജുമാ ജമാഅത്തിനായി ഭാര്യമാർ സമ്മതം ചോദിച്ചാൽ അനുവദിക്കണമെന്ന് സ്വഹാബത്തിനോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. നബി തങ്ങൾ ഹറാം ചെയ്യാൻ അനുവാദം കൊടുത്തു. സ്വഹാബി വനിതകൾ പള്ളിയിൽ വെച്ച് നിസ്കരിച്ചത് ഹറാമായിരുന്നു. രണ്ട് ചോദ്യങ്ങളും ഏകദേശം ഒന്നായതുകൊണ്ട് ഒരുമിച്ച് മറുപടി പറയാം. മുത്തുനബിയുടെ കാലത്തോ ചില സ്വഹാബത്തിന്റെ കാലത്തോ അങ്ങനെ സംഭവിച്ചത് എന്തായിരിക്കുമെന്ന ചോദ്യത്തിന് മറുപടിയിൽ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അൽ ഹൈത്തമി തങ്ങൾ പറയുന്നത് കാണാം. അക്കാലത്ത് മുസ്ലിമീങ്ങൾ വളരെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾ ഉണ്ട് എന്നറിയിക്കുക ആവശ്യമായി വന്നു. എന്നിട്ട് ഇബ്നു ഹജർ തങ്ങൾ പറയാണ്, ഈ ഫിത്നയില്ലാത്തപ്പോൾ, ലൊററില്ലാത്തപ്പോൾ പള്ളിയിൽ പോവുക എന്നുള്ളത് ഫഖദ് കാന മഅ്ദൂനൻ ഫീഹി സമനൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അത് മുത്തുനബിയുടെ കാലത്ത് അനുവദിക്കപ്പെട്ടതായിരുന്നു. വസമാന ബഅദി സ്വഹാബിഹി, ചില സ്വഹാബത്തിന്റെ കാലത്തും അത് മഅ്ദൂനായിരുന്നു. സുമ്മ മുനിഅ മിൻഹു, പിന്നെ അത് മൻഉ ചെയ്യപ്പെട്ടു, തടയപ്പെട്ടു എന്ന് പറഞ്ഞത് ആരാ? ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അൽ ഹൈത്തമി തങ്ങളാണ്. ശറഹുൽ മുഹദ്ദബിലെ ഇബാറത്ത് ബാക്കി ഭാഗം കട്ടുവെച്ചു, മൂടിവെച്ചു. എന്തിനാണ്? ഒരു പെണ്ണ് ജുമുഅക്ക് ഹാദിറാകാൻ ഉദ്ദേശിച്ചു എന്നാൽ മറ്റു നിസ്കാരങ്ങൾക്ക് ഹാദിറാകുന്നത് പോലെയാണ് എന്ന് പറയുന്ന ശറഹുൽ മുഹദ്ദബിലെ ഇബാറത്തിന്റെ ശേഷമുള്ള ഭാഗം ഈ ഫർഹാൻ കട്ടുവെച്ചത് എന്തിനാണ്? ശേഷം ബഹുമാനപ്പെട്ടവർ പറയുന്നുണ്ട്, വസറഹ്നാഹു ഹുനാക, അവിടെ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. വഹാസിലുഹു, ആ വിശദീകരിച്ചതിന്റെ ആകത്തുക എന്താ? അന്നഹാ ഇൻ കാനത്ത് ശാബത്തൻ ഔ അജൂസൻ തുഷ്തഹ, ഒരു യുവതിയോ അല്ലെങ്കിൽ കണ്ടാൽ ആഗ്രഹിക്കുന്ന വയസ്സായ സ്ത്രീയോ അവർക്ക് നിസ്കാരത്തിന് വേണ്ടി പള്ളിയിൽ വരൽ എന്നത് കറാഹത്താണ്. ഷാഫി മദ്ഹബിൽ കൃത്യമായി ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ തങ്ങൾ ഇതിനെയും വിശദീകരിച്ചുകൊണ്ട് പറയുന്നു, എപ്പോഴാണ് കറാഹത്താവുക? ഫിത്നയില്ലാത്ത സമയത്താണ്. എന്നാൽ ഫിത്നയുണ്ടാകുന്ന സമയത്ത് പള്ളിയിൽ പോകൽ ഹറാമാണ്, അങ്ങനെ ഫത്വ കൊടുക്കൽ നിർബന്ധമാണ് എന്ന് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. നാലാമത്തെ ബടാ ചോദ്യം എന്താ? സ്ത്രീ ജുമാ ജമാഅത്തിന് പോകണ്ട എന്ന് പറയുന്നു. എന്നാൽ നേർച്ചകളിലേക്കും ജാറങ്ങളിലേക്കും പെണ്ണുങ്ങൾ പള്ളിയിൽ പോകുന്നുണ്ടല്ലോ, അതും ഹറാം എന്നല്ല പറയേണ്ടത് എന്നാണ് ഈ ബഡായിക്കാരന്റെ ചോദ്യം. സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള ഇടചേരലും മറ്റു ബിദ്അത്തുമൊക്കെ വന്നു ചേർന്നാൽ ഈ സിയാറത്തും മറ്റും ഒഴിവാക്കേണ്ടതല്ലേ എന്ന ചോദ്യത്തിന് ഇബ്നു ഹജർ തങ്ങൾ കൊടുത്ത മറുപടി, അല്ല, അങ്ങനെയല്ല ചെയ്യേണ്ടത്. സിയാറത്ത് എന്ന് പറയുന്നത് ഒരു ഇബാദത്താണ്. ആ ഇബാദത്തിനെ അല്ല ഒഴിവാക്കേണ്ടത്, മറിച്ച് ഈ ഫിത്തിനെയെയും ഈ ബിദ്അത്തിനെയും സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള ഇടചേരലിനെയുമാണ് ഒഴിവാക്കേണ്ടത് എന്ന് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ തങ്ങൾ വളരെ വ്യക്തമായി തന്നെ ഫത്താവൽ കുബറയിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ സിയാറത്തും ജാറങ്ങളിലേക്ക് പോകുന്നതും സുന്നത്തായ കാര്യമാണ്. നേരെ മറിച്ച് സ്ത്രീ ജുമാ ജമാഅത്ത് എന്ന് പറയുന്നത് ഒരു കടുകുമണിയുടെ അളവ് പോലും പുണ്യമില്ലാത്ത ഒരു കാര്യം. പിന്നെന്തിനാണ് വഹാബികളെ നിങ്ങൾ വാശി പിടിക്കുന്നത്?